കീം റാങ്ക് ലിസ്റ്റിൽ തമിഴ്നാട് മാതൃക സ്വീകരിക്കാനാണ് മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനം. ആകെ മാർക്കിൽ സമീകരണം നടത്തിയാകും പ്രഖ്യാപനം. എല്ലാ പരീക്ഷാ ബോർഡുകളുടെയും ആ, മാർക്ക് ഏകീകരിക്കാനാണ് ആലോചന. ആ, ആർ ശ്രീത്ത വാർത്തയുടെ വിവരങ്ങളുമായി ചേരുന്നു. ശ്രീത്ത, ഈ കീം റാങ്ക് ലിസ്റ്റ് ഫലപ്രഖ്യാപനം ഉണ്ടാകാത്തതിൽ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും ആശങ്ക ഈ ആ, ഈ പോയ ദിവസങ്ങളൊക്കെ നമ്മൾ ആ, പല ഫോൺ കോൾ രൂപത്തിൽ ഒക്കെ കേട്ടിരുന്നു. എപ്പോഴത്തേക്ക് ഈ ആ, ഈ മന്ത്രി ഈ എന്താണ് തമിഴ്നാട് മാതൃകയിലുള്ള ഏകീകരിച്ച റാങ്ക് ലിസ്റ്റ് പ്രതീക്ഷിക്കണം ശ്രീത്ത്?
ഹാഷ്മി, എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയിലെ സ്കോറും പ്ലസ് ടു തത്തുല്യ പരീക്ഷകളിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് വിഷയങ്ങൾ നേടിയ മാർക്കും തുല്യ അനുപാതത്തിൽ പരിഗണിച്ചാണ് ഇപ്പോൾ ആ, നിലവിൽ നമ്മുടെ കേരളത്തിൽ റാങ്ക് പട്ടിക തയ്യാറാക്കുന്നത്. അതിൽ നിന്ന് മാറി തമിഴ്നാട് മാതൃക സ്വീകരിക്കാനാണ് മന്ത്രിസഭ തീരുമാനം. പ്രവേശന പരീക്ഷയുടെ ശുപാർശ പരിഗണിച്ചുകൊണ്ടാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് മന്ത്രിസഭ എടുത്തിട്ടുള്ളത്. തമിഴ്നാട്ടിൽ വ്യത്യസ്ത പരീക്ഷാ ബോർഡുകളിലെ പ്ലസ് ടു പരീക്ഷ ലഭിച്ച മാർക്ക് സമീകരിക്കുന്ന മാതൃകയാണ് പിന്തുടരുന്നത്. തന്മൂലം കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് മാർക്ക് നഷ്ടം ഉണ്ടാക്കുന്നു എന്ന പരാതി ഒഴിവാക്കാൻ കഴിയുമെന്നാണ് സർക്കാരിന്റെ തീരുമാനം. എന്നാൽ അതിന്റെ അടിസ്ഥാനത്തിൽ പ്ലസ് ടു ഫലം, ക്ഷമിക്കണം, കീം ഫലം ഇന്ന് പ്രഖ്യാപിക്കുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. ഇതുമായി ബന്ധപ്പെട്ട പ്രോസ്പെക്ടസിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് സർക്കാർ ഒരു ഉത്തരവ് പുറത്തിറക്കണം. ആ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കേണ്ടത്. ആ നടപടിക്രമങ്ങൾ വൈകുന്നതുകൊണ്ട് ഒരുപക്ഷെ ഇന്ന് പ്രഖ്യാപനം ഉണ്ടാക്കാനുള്ള സാധ്യതയില്ല.
താങ്കൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി.
ഓക്കെ, കീം റാങ്ക് ലിസ്റ്റിലാണ് മാറ്റങ്ങൾ വരുത്താൻ സർക്കാർ ആലോചിക്കുന്നത്. ആ, എന്താണ് ആ, ആകെ മാർക്കിൽ ആകെ മാർക്കിലാണ് സമീകരണം ഉണ്ടാവുക. അപ്പോൾ അത് ഇപ്പോൾ ഒരുപക്ഷെ കുറച്ചുകൂടെ ഇന്ന് എന്തായാലും ആ റാങ്ക് ലിസ്റ്റ് ഉണ്ടാവുന്നില്ല ഉണ്ടാവില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അത് അതിനകത്ത് ഉറപ്പായും അതിനകത്തൊരു ആ, ഒരു സാങ്കേതിക ക്രമീകരണങ്ങളൊക്കെ ആവശ്യമായി വരുമല്ലോ ആ മാറ്റത്തിന്റെതായ സാഹചര്യത്തിൽ.